കിടുക്കാച്ചി പടം. ഇത് ദുൽഖറിന്റെ ഇത് കണ്ടപ്പോ ലാസ്റ്റ് ഞാൻ
ചേട്ടന് കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയാ? ചേട്ടാ, ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അഭിനയം? ആരുടെ ആരുടെ അഭിനയം ഏറ്റവും ഇഷ്ടപ്പെട്ട?
എനിക്ക് മറ്റേ പിന്നെ ബാഹുബലിത്തെ അമിതാഭ് ബച്ചന് പ്രഭാസിനെ ഇഷ്ടം. കാരണം ദുൽഖറിനെ ഇഷ്ടമില്ലാണ്ടല്ല, ദുൽഖറിനെ ഇഷ്ടമാണ്. പക്ഷെ അവരാ ഇത് ഇവന്റെ പാട്ടും ഇതൊക്കെ ഉണ്ടാവുന്ന വിചാരിച്ച് ആ സ്റ്റെപ്പ് ഇടാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അതൊന്നും ആയില്ല. മറ്റേ ബാഹുബലിയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇത് എന്തായാലും സംഗതി കിടുക്കാച്ചി ഉണ്ട്, കിടുക്കാച്ചി.
ചേട്ടാ ശോഭന ശോഭന ശോഭന
ആയിരം കോടി ആയിരം കോടി നേടുവോ?
ഇത് അത് അത് സംശയം വേണ്ട, അത് കണ്ടില്ലേ രോമാഞ്ചം എന്നിട്ട് സല്യൂട്ട് അടിക്കണ കണ്ടില്ലേ?
ശോഭന ശോഭന
സംഭവം ഇത് കയറും. ഇപ്പൊ തന്നെ ഇതിന്റെ ഇത് കയറിണ്ടാവും. അതിന്റെ ഇവർക്കൊക്കെ ഫോൺ വന്നിട്ടുണ്ട്, ഈ സിനിമാർക്കൊക്കെ ഇതിന്റെ ഫോൺ വന്നിട്ടുണ്ടാവും. സംഗതി സംഗതി എന്താ പറയാ, വേറെ ലെവലായിട്ടുണ്ടാവും. ഇനി ഇതിനെ മറച്ചു വെക്കണമെങ്കിൽ വേറെ പടം വരണം. ഇനിയിപ്പോ ഒരു പടം വരണ്ടേ, ലാലേട്ടന്റെ പടം. അത് ഞാൻ നമ്മൾ യൂസുഫിന്റെ രണ്ടാം ഭാഗം അതങ്ങനെ ആവും. അതിൽ കുറച്ച് ഞാൻ തല വെച്ചിട്ടുണ്ട്. അത് ക്ലിക്കായാൽ അടിപൊളിയായി.
ഫൈറ്റ്
ആ വൈബ് ഇത് അടിപൊളി, പറയാൻ നിൽക്കണില്ല. ഈ പടം ഈ പ്രാവശ്യം റോക്കറ്റ് പോലെ, റോക്കറ്റ് പോലെ ഇങ്ങോട്ട് കയറും, റോക്കറ്റ് പോലെ വന്ന് കയറും. ഇതിപ്പോ കിടക്കാച്ചി നമ്മളെ ഓ അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ ഇങ്ങനെ ഇങ്ങനെ ഹിന്ദിയിൽ തകർന്ന് ഞാൻ കേട്ടിട്ടല്ലോ. പക്ഷെ ഈ തമിഴില് ഈ ഇതിൽ കയറുന്നത് ഞാൻ വിചാരിച്ചില്ല. അതുപോലെ ദുൽഖർ, ഓ കിടക്കാച്ചി കിടക്കാച്ചി എന്ത് പടം പറയാ. ആകെ ഇങ്ങനെ പൂരി തരിക്കായിരുന്നു റോക്കറ്റ് വന്ന പോലെ. പക്ഷെ ലാസ്റ്റും കൂടി ഒന്ന് മുട്ടിക്കാണ്ട് ലാസ്റ്റ് ആ ഒരു ഇതുണ്ടെങ്കിലേ ഒന്നും കൂടി ഇതാവും.
അടുത്ത ഭാഗമുണ്ടല്ലോ.
ഞാൻ നമുക്ക് അല്ല കാത്തിക്കാന്ന് നെക്സ്റ്റ് ദിവസം കാത്തി അതും കിടക്കാച്ചാക്കിയാ മതി. അല്ലെങ്കിൽ പിന്നെ സങ്കടാവും. ആ വന്ന ആൾക്കാരുടെ ആവേശം ഇങ്ങനെ ഇല്ലാണ്ടാവും. ഇത് ഒന്നും കൂടി വൈബാണെങ്കിൽ സംഗതി ഇതുപോലെ കിടക്കാച്ചി ചെയ്യണം. സൂപ്പർ.
ചേട്ടൻ ഇനി ഇനി സിനിമ കാണണോ? ഒന്നുകൂടി കാണുന്നുണ്ടോ?
ഇനിയിപ്പോ കാണാൻ മോഹമുണ്ട്. പക്ഷെ ഇനിയിപ്പോ പോകുമ്പോ ഞാൻ ഇവിടുന്ന് ബസ്സിന് കാശ് മേടിച്ചിട്ട് പോകേണ്ടി വരും. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നൂറ് രൂപ, ഇവിടെ നൂറ്റി എൺപത് റുപ്യാണ്. ആകെ വിഷമം. ആ.
ഏ പറയും പറയടാ, പറയട്ടോ ചേട്ടാ.
ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു പടമാണ്. നമ്മള് നമ്മള് ഇന്ത്യയിൽ ഗ്രാഫിക്സിന് ഒരുപാട് പ്രാധാന്യം നമ്മൾ അധികം കൊടുക്കാറില്ല. രാജമൗലിയുടെ പടങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതലും ഗ്രാഫിക്സ് കണ്ടിട്ടുള്ളത്. നമുക്ക് അവഞ്ചേഴ്സിനോടൊക്കെ അടുത്ത് വെക്കാൻ ഇന്ത്യയിൽ ഏത് പടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ കൽക്കിയുടെ പേര് പറയാൻ പറ്റും. കാരണം അത്ര ബെസ്റ്റായിട്ട് നമ്മൾ ഗ്രാഫിക്സ് കൽക്കിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഡീനഗ് അങ്ങനെ അത് അതേപോലത്തെ ഒരുപാട് കമ്പനികളാണ് അതിനകത്ത് വി എഫ് എക്സിൽ വർക്ക് ചെയ്തേക്കുന്നത്. അവർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അത്ര വൃത്തിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഗ്രാഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദിപുരുഷൊക്കെ നമ്മൾ പ്രഭാസിന്റെ ഇതിനു മുമ്പ് ഇറങ്ങിയ ആദിപുരുഷൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അറുന്നൂറ്റമ്പത് കോടി മുടക്കി എന്നൊക്കെ പറയുമ്പോൾ അറുന്നൂറ്റമ്പത് കോടിക്ക് അതിനകത്ത് എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഗ്രാഫിക്സ് ഒന്നും ഒരു വൃത്തിയില്ലാതെ ചെയ്തു. പക്ഷേ ഇത് ഇത് നമ്മൾ നൂറിൽ നൂറ്റിപ്പത്ത് മാർക്ക് കൊടുക്കാൻ പറ്റും ആ രീതിയിലാണ് നമ്മൾ കണ്ട ഗ്രാഫിക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ബെറ്ററാണ്. അതേപോലെ ഒരുപാട് മൾട്ടികാസ്റ്റ് പടമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സ്റ്റാറുകൾ പടത്തിൽ വരുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേരുണ്ട്. അതേപോലെ തമിഴ്, തെലുങ്ക്, കന്നഡ എല്ലാ ഭാഷയിൽ നിന്നുള്ള നടന്മാരുണ്ട്. അപ്പോൾ ഞാൻ അവരെല്ലാം പേരെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്പോയിലറായി പോകും. അപ്പോൾ ഇതെല്ലാം തിയേറ്ററിൽ ഇരുന്ന് ആ സമയത്ത് കാണുമ്പോൾ എനിക്കൊരു ഗൂസ് ബംസ് ഉണ്ടായി. അത് തന്നെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അത് ഒരു മസ്റ്റ് വാച്ച് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യുക. ഒ ടി ടി വന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാതെ തിയേറ്ററിൽ വാച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ആവുക എന്ന് വെച്ചാൽ എല്ലാവരും ഇത് അമിതാഭ് ബച്ചൻ മുതൽ ദുൽഖർ വരെ തകർത്ത് വാരി പടം. എന്ന് വെച്ചാൽ അത്ഭുതം, ഇതുപോലെ ഒരു അത്ഭുതം കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്റർവെൽ കഴിഞ്ഞ് ഇന്ത്യൻ സിനിമയുടെ ഇതുപോലെ എന്ന് വെച്ചാൽ ഹോളിവുഡ് സിനിമകളെ മെൽ- വെല്ലുന്ന മേക്കിങ് തകർത്ത് വിടും. അടുത്ത മേ- അടുത്ത പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. തകർപ്പൻ, ഒന്നും പറയാൻ സൂപ്പർ കേട്ടോ, അടിപൊളി.
ചേട്ടാ, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓ എന്ത് പറഞ്ഞ, ഞാൻ ആദ്യം ഒരു ഫസ്റ്റ് സീനിൽ മഹാഭാരതം കാണിക്കും, മഹാഭാരത യുദ്ധം കാണിക്കുന്നത് അവിടം തൊട്ട് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞൊരു ഇന്റർവെൽ കഴിഞ്ഞ് പടം വേറെ ലെവലാവുക. അമിതാഭ് ബച്ചൻ മുതൽ ദുൽഖർ വരെ, അതായത് വെച്ചാൽ സീനിയർ മുതൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ വരെ കയറി തകർത്ത് വാരി. ഒന്നും പറയാനുള്ളൂ, അടിപൊളി പടം തന്നെ. സൂപ്പർ മേക്കിങ്, ഹോളിവുഡ് പടങ്ങളിൽ വലുത് മേക്കിങ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഒരു അഞ്ച്
ഞാനേ ഒരു ട്രെയിലറിൽ നിന്ന് കണ്ടപ്പോൾ ഒന്നും ഇത്രയൊന്നും ഓർത്തില്ല പടം. പക്ഷേ വേറെ ലെവലായിരുന്നു, സൂപ്പർ.
നമ്മളൊരു നമ്മൾ മാഡ് മാക്സ് കണ്ടിട്ടുണ്ട്, മാർവൽ മൂവീസ് കണ്ടിട്ടുണ്ട്, ഡി സി മൂവീസ് കണ്ടിട്ടുണ്ട്. അതേ ഒരു ലെവൽ ഓഫ് ഇമ്പാക്റ്റിൽ ഇത്ര അടിപൊളി ഗ്രാഫിക്സ്. ഓരോ സീൻ മൂന്ന് മണിക്കൂറിൻ്റെ പടം, ഒരു സീനിൽ പോലും നമുക്കൊരു ഗ്രാഫിക്സ് അയ്യേ എന്ന് തോന്നിയത് അത്രയ്ക്ക് ടോപ്പ് നോച്ച് ആയിട്ടുണ്ട്. ലൈക്ക് നമ്മൾ ഒരുപാട് എഴുന്നൂറ്റമ്പത് കോടി മുടക്കി ഉള്ള പല പടങ്ങളും ഫ്ലോപ്പായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അറുന്നൂറ് കോടി വർത്ത് എവറി പെനി എന്ന് വേണം പറയാൻ. കാരണം ഇത്ര അടിപൊളിയായിട്ട് മൂന്ന് മണിക്കൂറിൻ്റെ പടം ലൈക്ക് ട്രൂലി എപ്പിക്. ഗ്രാഫിക്സിൻ്റെ ടോപ്പ് നോച്ച് ആണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മൂവീസിൽ നമുക്ക് this is Indian movie എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈക്ക് ഒരു ഹോളിവുഡ് സ്റ്റഫ് കാണിക്കാൻ ഒരു മൂവിയാണ്. സെക്കൻഡ് കമ്മിങ് ടു സ്റ്റോറി, ഇത് ആക്ച്വലി ആറായിരം വർഷം ശേഷമുള്ള ഒരു ഏഹ്, കാണിക്കുന്നത്. സോ അത്രയും ഫ്യൂച്ചറിസ്റ്റിക് അതിനകത്തേക്ക് മഹാഭാരതം അത്രയും പഴയ ഇത് ബ്ലെൻഡ് ചെയ്ത രീതി, അത് കഥ അടിപൊളിയായിരുന്നു. ഒരുപാട് ക്ലീശ വരാൻ ചാൻസ് ഉള്ള സാധനമാണ്, പക്ഷെ അത് പ്രസൻറ്റ് ചെയ്ത രീതി അടിപൊളിയായിരുന്നു. പിന്നെ പെർഫോമൻസ് സ്റ്റാർട്ടിങ് വിത്ത് കമൽഹാസൻ, പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ. ഒരു എന്താ പറയുക, ഒരു ട്രൂലി എന്താ പറയുക എപ്പിക് വില്ലൻ, നല്ലൊരു ഒരു ആ, ബാക്കി കാണാൻ കിടക്കുന്നുള്ളൂ, അത് അടിപൊളിയായിരുന്നു. പിന്നെ ബിഗ് ബിയുടെ വൺ മാൻ ഷോ, എനിക്ക് തോന്നുന്നു തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാന് ശേഷം ലൈക്ക് ബിഗ് ബി ഇത്ര ആക്ഷൻ മൂവീസിൽ നന്നായി യൂസ് ചെയ്തേക്കണത് ആ, നല്ലൊരു ക്യാരക്ടർ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. ദീപിക പദുക്കോണിന്റെ നല്ലൊരു ക്യാരക്ടറായിരുന്നു. പിന്നെ ഒരുപാട് രണ്ട് മൂന്ന് ക്യാമിയോസ് ഉണ്ട്, ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട, ആ, പിന്നെ എന്താ ശോഭന മാമിന്റെ പെർഫോമൻസ് നൈസ് ആയിരുന്നു. ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ഒരു എലിവേഷൻ സീൻസ് ഒക്കെ ഉണ്ട്, അത് പിന്നെ വേറെ ലെവലായിരുന്നു. ആ, പിന്നെ പ്രഭാസിന് എന്താ പറയുക, ഒരു ആ, കുറച്ച് നാൾ ശേഷം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു ലൈക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടുന്ന ഒരു മൂവി ആയിരിക്കും അത്. എല്ലാവരും has done great job and Nag Ashwin hats off. ഈ ഇത്ര ഒരു കൽക്കി യൂണിവേഴ്സ് ലൈക്ക് ഇന്ത്യ സിനിമയ്ക്ക് ഇത് കണ്ടിന്യൂയിങ് ആണ്, ഇനി പാർട്സ് വരുന്നുണ്ട്. സോ ട്രൂലി വെയിറ്റിംഗ് ആണ്, don't miss it. തിയേറ്ററിൽ കാണാൻ.
കലക്കി എന്നാണ് ഒറ്റ വാക്കി തന്നെ ആദ്യം തന്നെ പറയാനുള്ളത്. തീർച്ചയായിട്ടും ആ, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള അമിതാഭ് ബച്ചൻ, അതുപോലെ തന്നെ കമൽഹാസൻ, ആ, ദുൽഖർ സൽമാൻ, നമ്മുടെ മലയാളികളുടെ അഭിമാനമായ ദുൽഖർ സൽമാൻ, അന്നാബൻ, ആ, നമ്മുടെ ശോഭന ചേച്ചി, ആ, പ്രഭാസ്, ആ, പിന്നെ ആ, നമ്മുടെ രാജമൗലി ഇതിൽ ചെയ്തിട്ടുള്ള വിജയ് ദേവർകൊണ്ട, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയാണ്. തീർച്ചയായിട്ടും ആ, നല്ല ദൃശ്യഭംഗി ഒപ്പിയെടുത്ത ഒരു മികച്ച ചിത്രം തന്നെയാണ് ഏ, നമ്മുടെ കൽക്കി. തീർച്ചയായിട്ടും ഇതിന്റെ സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യും. കൽക്കി എങ്ങനെയുണ്ട്?
പടം സോ പറയാൻ സൂപ്പർ മൂവി നല്ല നല്ല അടിപൊളി കമ്പാക്കാണ് പ്രഭാസിന്റെ. കൽക്കിയാണ്, കൽക്കി സയന്റിഫിക് ത്രില്ലർ മൂവിയാണ്. പിന്നെ പിന്നെ കമൽഹാസന്റെ റോളും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു കമ്പാക്കാണ്, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് വാച്ച് മൂവിയാണ്. കാരണം തിയേറ്റർ എഫക്ട് സൂപ്പറാണ്, അടിപൊളിയാണ്.